പേരാമ്പ്ര ചേനോളിയിൽ വീട്ടുമുറ്റത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ശവസംസ്കാരത്തിന് വേണ്ടി ഉപയോഗിച്ച ചെങ്കലറ കണ്ടെത്തിയിരിക്കുന്നു. ഒറ്റപ്പുരയ്ക്കൽ സുരേന്ദ്രൻ എന്ന വ്യക്തിയുടെ പുരയിടത്തിലാണ് ഗുഹയും പുരാവസ്തുക്കളും കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ശുചിമുറിക്കായി ഇവർ കുഴിയെടുത്തപ്പോഴാണ് ഗുഹ വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മണ്ണ് നീക്കം ചെയ്യുന്നതിനിടെ കരിങ്കല്ലുകൊണ്ടുള്ള വാതിൽ പാളിയിൽ തട്ടുകയായിരുന്നു. ഗുഹാ കവാടം അടയ്ക്കാൻ ഉപയോഗിച്ച കരിങ്കൽ പാളി നീക്കം ചെയ്തപ്പോഴാണ് മൺപാത്രങ്ങൾ ലഭിച്ചത്. അല്പം കുഴിച്ചപ്പോൾ തന്നെ ഉപ്പുപാറക്കല്ല് പാകിയത് കണ്ടിരുന്നു എന്ന് വീട്ടുടമ പറഞ്ഞു. പിന്നീട് കുറച്ചുകൂടി കുഴിച്ചു. അങ്ങനെ നോക്കിയപ്പോൾ മൺകലങ്ങളുടെ കഷ്ണം കിട്ടി. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ശവസംസ്കാരത്തിന് വേണ്ടി ഉപയോഗിച്ച ചെങ്കലറ എന്നാണ് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ കുടുംബം തലമുറകളായി താമസിച്ചു വരുന്ന ഭൂമിയാണിത്. ഗുഹ കാണാൻ ഒരുപാട് പേരാണ് അത്ര ഇവിടെ എത്തുന്നത്. വലിയ ആശ്ചര്യത്തോടെയാണ് പ്രദേശവാസികൾ പുരാവസ്തുക്കളും ഗുഹയും നോക്കിക്കാണുന്നത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് പുരാവസ്തു വകുപ്പ് സ്ഥലം സന്ദർശിച്ചു. കൂടുതൽ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടുള്ള പരിശോധനയ്ക്ക് ഇപ്പോൾ അധികൃതർ ഒരുങ്ങുകയാണ്. കൂടല്ലൂരിൽ മഹാശിലയുഗ കാലഘട്ടത്തിലെ ചെങ്കൽ ഗുഹ കണ്ടെത്തിയത് രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ്. കൂടല്ലൂർ പട്ടിപ്പാറ റോഡിൽ പറക്കുളം കുടിവെള്ള പദ്ധതിക്ക് പൈപ്പിടുന്നതിന് ജെ സി ബി ഉപയോഗിച്ച് ചാൽ കീറുന്നതിനിടയിലാണ് ഗുഹ കണ്ടെത്തിയത്. സമീപവാസികളായ ചിലരാണ് ഗുഹയിൽ നിന്ന് മൺപാത്രങ്ങൾ പുറത്തെടുത്തത്. ചെങ്കൽ ഗുഹയ്ക്ക് രണ്ടായിരത്തിലധികം വർഷം പഴക്കമുണ്ടെന്ന് പട്ടാമ്പി സംസ്കൃത കോളേജിലെ ചരിത്ര വിഭാഗം തലവൻ പ്രൊഫസർ രാജൻ സ്ഥിരീകരിച്ചിരുന്നു. അർദ്ധഗോളാകൃതിയിലുള്ള ഗുഹയിൽ രണ്ടറകളാണ് ഉണ്ടായിരുന്നത്. നാട്ടുകാർ ആറോളം മൺപാത്രങ്ങൾ ഗുഹയിൽ നിന്നും പുറത്തെടുത്തു. നിരവധി മൺപാത്രങ്ങൾ ഇനിയുമുണ്ട് എന്നും ഇത് പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും രാജൻ പറഞ്ഞു. ഒരാൾക്ക് ഇരുന്നു പോകാൻ കഴിയുന്ന നീളമുള്ള ഗുഹയാണ് ഇവിടെ കണ്ടെത്തിയത്. അത്ര വർഷങ്ങൾക്ക് മുൻപ് ചരിത്രകാരൻ ഡോക്ടർ രാജൻ കുരുക്കളുടെ നേതൃത്വത്തിൽ ആനക്കരയിൽ നടന്ന ഗവേഷണത്തിൽ മഹാശിലായുഗ കാലത്തിലെ വിവിധ ശേഷിപ്പുകൾ കണ്ടെത്തിയിരുന്നു. വർഷങ്ങൾ നീണ്ട ഗവേഷണമാണ് ഇവിടെ നടത്തിയത്. മഹാശിലായുഗ സംസ്കാരത്തിന്റെ അവശേഷിപ്പുകളാണ് വെട്ടുകൽ ഗുഹകൾ. ഇത്തരത്തിലുള്ള ഗുഹകൾ നേരത്തെ തിരുനാവായ്ക്ക് സമീപം കൊടകലിലും കണ്ടെത്തിയിരുന്നു. കടുപ്പമേറിയ ചെങ്കല്ല് വെട്ടി അർദ്ധഗോളാകൃതിയിലാക്കിയാണ് ഗുഹ നിർമ്മിച്ചിരുന്നത്. മഹാശിലായുഗ കാലഘട്ടത്തിൽ മരിച്ചവരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ മറവു ചെയ്യാൻ ഉപയോഗിച്ചവയാകാം എന്നാണ് പറയുന്നത്. ബി സി അഞ്ഞൂറ് മുതൽ ബി സി ആയിരത്തി അഞ്ഞൂറ് വരെ മൂർച്ചയേറിയ ആയുധങ്ങൾ കണ്ടുപിടിച്ചിരുന്നതിനാൽ കല്ലുവെട്ടി ഗുഹകളും കട്ടിലുകളും ഉണ്ടാക്കി. അക്കാലത്തെ ജനങ്ങൾ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ പണിതതാണ് ഗുഹകൾ. ചരിത്രത്തിൽ റോക്കട്ട് കേവ്, കൂടക്കല്ല്, മുനിയറ എന്നിങ്ങനെ അടയാളപ്പെടുത്തി. മൃതദേഹത്തിനൊപ്പം ആയുധങ്ങളും പാത്രങ്ങളും അടക്കം ചെയ്തിരുന്നു. മഹാശിലായുഗ മനുഷ്യർ മതവിശ്വാസങ്ങളുടെ പേരിൽ ഇത്തരം സമാധി സ്ഥലങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ദക്ഷിണേന്ത്യയിൽ പലയിടത്തും മഹാശിലായുഗ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ചെറൂപ്പയിലെ ഗുഹയിലെ അവശിഷ്ടങ്ങൾ സർവകലാശാല മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുകയും ചെയ്തിരുന്നു. മറയൂരിലേക്ക് പോയാൽ അവിടെ കാണാം ഇത്തരം ഗുഹകൾ. മറയൂർ എന്നാൽ മറഞ്ഞിരിക്കുന്ന ഊര് എന്നാണ് അർത്ഥം. ഇത് പാണ്ഡവരുമായി ബന്ധപ്പെട്ടതാണ്. വനവാസകാലത്ത് ഇവിടെയും വന്നിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. പതിനായിരം ബി സിക്ക് മുൻപുള്ള മഹാശിലായുഗ കാലത്ത് ഇവിടെ മനുഷ്യവാസം ഉണ്ടായിരുന്നു എന്നതിന് തെളിവാണ് ഇവിടുത്തെ മുനിയറകളും ഗുഹാക്ഷേത്രവും ശിലാലിഖിതങ്ങളും. മുനിയറകളാണ് മറയൂരിന്റെ മറ്റൊരു പ്രത്യേകത. മഹാശിലായുഗ സംസ്കാരത്തിന്റെ ബാക്കിപത്രം. അക്കാലത്തുള്ളവരെ മറവ് ചെയ്ത ശവക്കല്ലറകളാണ് എന്നും മുനിമാർ തപസ് ചെയ്തിരുന്ന ഇടമാണെന്നും പറയപ്പെടുന്നു. ഒരാൾക്ക് നിൽക്കുകയും കിടക്കുകയും ചെയ്യാവുന്ന ഉയരവും നീളവുമുണ്ട് ഓരോ മുനിയറയ്ക്കും. പലതും പൊട്ടിയും അടർന്നും വീണു തുടങ്ങി. മറയൂർ കോളനി കഴിഞ്ഞ് ഹൈസ്കൂളിനരികിലെ പാറയിൽ ധാരാളം മുനിയറകൾ കാണാം. ഹൈസ്കൂളിന് പുറകിലെ പാറയുടെ നെറുകയിൽ നിന്നും മലയുടെ ചെരുവുകളിൽ നിന്നും നോക്കിയാൽ പാമ്പാർ ഒഴുകുന്നതും കാണാം.
കോവിൽക്കടവും തെങ്കാശിനാഥൻ കോവിലും കാണാം. നാച്ചിവയലിലെ കരിമ്പുകാടുകളും ചന്ദനമരങ്ങളും പെസ് നഗർ സെമിനാരിയും പിന്നെയും എന്തൊക്കെ. കോവിൽക്കടവിൽ നിന്നും വീശുന്ന കാറ്റിന് ചന്ദന തണുപ്പാണ് എന്നാണ് പറയാറ്. ഒരു മുനിയറയുടെ മുകളിലെ കൽപ്പാളികളിൽ രണ്ട് വരകളുണ്ട് എന്നും കേട്ടിട്ടുണ്ട്. പണ്ട് പാണ്ഡവരുടെ തേരുരുണ്ടതാണ് എന്നാണ് വിശ്വാസം. News desk Karma News.